നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും വിവാദ നായികയുമായ സ്വപ്ന സുരേഷ് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. അതിൽ വളരെ നടുക്കുന്ന വെളിപ്പെടുത്തലുകളും സ്വപ്ന നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുമാണ് ഇത്തവണ സ്വപ്ന എല്ലാ തവണത്തെയും പോലെ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്തിന് പോലും ദോഷം ചെയ്യുന്ന പ്രവൃത്തികൾ അവർ ചെയ്തുവെന്നും അതിനുള്ള കൃത്യമായ രേഖകൾ തന്റെ പക്കലുണ്ട്, അതൊക്കെ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറുകയാണെന്നും സ്വപ്ന സുരേഷ് ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലറുമായി സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും കോടതിയെയും സമീപിക്കുമെന്നുള്ള വെളിപ്പെടുത്തലാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് നടത്തിയത്. മാസപ്പടി കേസൊക്കെ എന്ത്, അതിനേക്കാൾ വലിയ കേസാണ് സ്പ്രിംഗ്ലർ അഴിമതി എന്നും അവർ ചൂണ്ടിക്കാട്ടി. തന്റെ കൈവശം കൃത്യമായ രേഖകളുണ്ട്, തെളിവുകളുണ്ട്, ഇതൊക്കെ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറാനാണ് സ്വപ്നയുടെ അഭിഭാഷകൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞു. മനുഷ്യരുടെ ആരോഗ്യ വിവരങ്ങളാണ് വിദേശ കമ്പനിക്ക് വിറ്റത്. അത് രാജ്യത്തിന് പോലും വളരെ ദോഷകരമായി ഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. എല്ലാവരും മറന്ന സാഹചര്യത്തിലാണ് സ്പ്രിംഗ്ലർ ഇടപാടിൽ നിയമപോരാട്ടത്തിന് തങ്ങൾ ഒരുങ്ങുന്നതെന്ന് സ്വപ്ന സുരേഷ് മാധ്യമങ്ങളോട് ചൂണ്ടിക്കാട്ടി. വളരെ ഗുരുതരമായൊരു കുറ്റകൃത്യത്തിൽ തന്നെയാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അത് പുറത്തു വരേണ്ടതുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്, കുറ്റവാളികളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് തൻ്റെ വ്യക്തിപരമായ ആവശ്യം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള മാസപ്പടി കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസികളാണ്. കേസ് തെളിയണമെങ്കിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ ഇങ്ങനെ അന്വേഷിക്കണം. സ്പ്രിംഗ്ലർ കേസ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല, അങ്ങനെ ഒഴിവാക്കി കളയാൻ പറ്റുന്ന ഒരു കേസുമല്ല. ഒളിച്ചു വെക്കാൻ ശ്രമിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്നും സ്വപ്ന ചൂണ്ടിക്കാട്ടി. ഇതിൽ അടുത്ത നടപടിയിലേക്ക്, മറ്റൊരു ചവിട്ടുപടിയിലേക്ക് കടക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചെന്ന് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ തന്നെ തന്നോട് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം പുറത്തു വരേണ്ടതുണ്ട്. സ്പ്രിംഗ്ലർ ഇടപാടിലെ രേഖകളൊക്കെ കൈവശമുണ്ട്, അതെല്ലാം അധികൃതർക്ക് മുന്നിൽ ഹാജരാക്കുകയാണ്. വീണ വിജയനും പിണറായി വിജയനും തന്നെ ബലിയാടാക്കുകയായിരുന്നുവെന്ന് ശിവശങ്കർ തന്നോട് കുറ്റസമ്മതം നടത്തിയതും സ്വപ്ന ഈ ഘട്ടത്തിൽ തന്നെ എടുത്തു പറഞ്ഞു. ഇപ്പോൾ പരാതി നൽകുന്നതിന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ല എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്പ്രിംഗ്ലർ ഇടപാടിൽ ഫോറിൻ എക്സ്ചേഞ്ചിലെ എക്സ്ചേഞ്ച് ആക്ടിലെ ലംഘനം വരെ നടന്നിട്ടുണ്ട്. ഫെമയുടെ പരിധിയിൽ വരുമെന്നാണ് സ്വപ്നയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ വലിയൊരു തട്ടിപ്പാണ് ഇവിടെ നടന്നത്. കേന്ദ്ര ഏജൻസികൾക്ക് അതുകൊണ്ടാണ് രേഖകൾ കൈമാറാൻ തീരുമാനിച്ചത്. അതോടൊപ്പം കോടതിയും സമാന്തരമായി സമീപിക്കും. പിണറായി വിജയൻ സംസ്ഥാനം ഭരിക്കുമ്പോൾ സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ചിട്ട് കാര്യമൊന്നും തന്നെ ഇല്ല എന്നാണ് അഭിഭാഷകനും കുറ്റപ്പെടുത്തിയത്. അതേസമയം വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്പേസ് പാർക്കിൽ ജോലി നേടിയെന്ന കേസിൽ സ്വപ്ന സുരേഷ് ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. കോടതി അവധിയാണെങ്കിലും കേസ് പരിഗണിക്കണമെന്ന സ്വപ്ന സുരേഷിന്റെ ഹർജി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിച്ചിരുന്നു. സ്പേസ് പാർക്കിലെ ജോലിക്കായി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സ്വപ്ന ഇപ്പോൾ കോടതിയിൽ ഹാജരായത്. കേസിൽ പോലീസിന്റെ കുറ്റപത്രം കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു.
സ്പേസ് പാർക്കിൽ കൺസൾട്ടന്റായി നിയമിച്ച സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് Kerala State Information Technology Infrastructure Limited നിയമന ഏജൻസി പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് കത്ത് നൽകിയിരുന്നു. പക്ഷേ ഇതുവരെയും പണം കിട്ടിയില്ല. പണം നൽകാനാകില്ലെന്ന് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ നിലപാടായിരുന്നു ഇതിന് കാരണമായിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള വാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരെയും ഇന്ന് വിളിച്ച കാര്യം, ആ, മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies, അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിംഗ്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the മാസപ്പടി case. ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. So I thought I call you.
ഏത് അന്വേഷണ ഏജൻസി സമീപിക്കാനാണ്?
ഈ സ്പ്രിംഗ്ലർ കേസ് ആരന്വേഷിക്കണമെന്നാണ് പറയുന്നത്?
ആരന്വേഷിക്കണോ?
അല്ല, അതായത് ഞങ്ങളിപ്പോ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെ എല്ലാം, അതായത് ഇപ്പൊ ഈ- ഇതിപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിന്റെ റെഗുലേഷൻസിന്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട്. വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെന്റ്സ് നമ്മൾ കൈമാറും. ആ, അവരത് അന്വേഷിക്കുന്നെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ സ്വപ്നയോടാണ്. ഏത് അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കാനാണോ തീരുമാനിച്ചത്?
അതെ അതെ, കേന്ദ്ര അന്വേഷണ ഏജൻസി.
അല്ല, പിന്നെന്താ സ്റ്റേറ്റ് ഏജൻസി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യണം? പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയനെതിരെ അന്വേഷിപ്പിക്കാനോ?
അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഞാൻ ഞാൻ സ്വപ്നയോട്, എന്റെ ചോദ്യം സ്വപ്നയോടാണ്.
ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്, ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഞാൻ സ്വപ്നയോടാണ് ചോദിക്കുന്നത്.
രാഷ്ട്രീയം പറഞ്ഞത് ഞാൻ.
കേന്ദ്ര agency
No, it is very clear that C M R L കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ?
അല്ല,
ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ it definitely has to be investigated by the national agencies.
മുഖ്യമന്ത്രിക്ക്
സ്വപ്ന, ഈ ആ, നിലവിൽ ഇന്നിപ്പോ കോടതി വന്ന കേസ് ഏതിന്റെ ഭാഗമായിട്ടാണ്?
Well, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങൾ എല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് that sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വെക്കാനോ ശ്രമി ഏഹ് ശ്രമിച്ചിട്ട് കാര്യമില്ല. We are we are taking the next step forward. അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അല്ല സ്വപ്ന, ഈ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് ഇതുവരെ
അപ്പൊ അത് ഈ സെൻട്രൽ ഏജൻസി
For me, see, I am not into politics.
ഇതുവരെ അല്ല, ഞാൻ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുവരെ സ്വപ്ന മിണ്ടാതിരുന്ന സ്വപ്ന തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് ഈ സ്പ്രിംഗ്
ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു. അപ്പൊ ട്രിവാൻഡ്രത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. That is the reason. അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല.
ഈ ശിവശങ്കറിനെ ലക്ഷ്യം വെച്ചാണോ ഈ ഈ സ്പ്രിംഗ്ലർ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
Uh, because uh, uh, Shiv Shankar sir has opened up, confessed to me that he went through an emotional breakdown, saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat, just like he, they made me. So we need something to come out and we need investigation on that. That's all.
Sivasankar സ്വപ്നയോട് കൺഫസ് ചെയ്താണോ പറഞ്ഞത്?
അതെ, ഓക്കെ.
നേരിട്ടാണോ, ഫോണിലാണോ, എങ്ങനെയാണോ കണ്ടത്? എപ്പോ എപ്പോഴാ പറഞ്ഞത് അങ്ങനെ?